ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായതിന്റെ വിഷമം ഇപ്പോഴും ജാൻമണി ദാസിന് കഴിഞ്ഞിട്ടില്ല. പുറത്തേക്ക് വരാൻ ജാൻമണിക്ക് താൽപര്യമില്ലായിരുന്നുവെന്ന് ജാൻമണി തന്നെ തിരിച്ചയക്കാൻ മോഹൻലാലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പൊട്ടിക്കരഞ്ഞ് കൊണ്ടാണ് ജാൻമണി പുറത്തേക്ക് പോയത്. ബിഗ് ബോസ് വീട്ടിനുള്ളിലെ ജാൻമണിയുടെ പെരുമാറ്റം വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സഹമത്സരാർത്ഥികളോട് മോശമായി സംസാരിച്ചതാണ് ജാൻമണിക്ക് വിനയായത്. ബിഗ് ബോസ് വീട്ടിലെ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു ജാൻമണി. താൻ ബിസിനസ് ക്ലാസിൽ യാത്ര ചെയ്ത ആളാണെന്ന പരാമർശത്തിന്റെ പേരിൽ പുറത്തുനിന്ന് വന്ന വിമർശനങ്ങളെക്കുറിച്ച് ജാൻമണി സംസാരിക്കുന്നു. എന്റെ അച്ഛന് റെയിൽവേയിലാണ് ജോലി. ഒരു ഇന്റർവ്യൂവിൽ ആങ്കർ രഞ്ജുവിനോട് ജാൻമണി ട്രെയിനിൽ കയറി കേരളത്തിൽ വന്നെന്ന് പറഞ്ഞു. എനിക്ക് ആ കുട്ടിയോട് ചോദിക്കാനുള്ളത് ഞാൻ എങ്ങനെയാണ് വന്നതെന്ന് ആ കുട്ടി കണ്ടോ എന്നാണ്. കൊച്ചിയിൽ ആദ്യം വരുന്നത് ഫ്ലൈറ്റിലാണ്. സഹോദരിക്കൊപ്പം സിനിമ ചെയ്യാൻ. എന്റെ ആന്റിയും സഹോദരിയും നടിമാരാണ്. എന്നാൽ ബിസിനസ് ക്ലാസിൽ പോകുന്ന ആളാണ്. ബെൻസിലും ബിഎംഡബ്ല്യുവിലുമേ പോകൂ എന്നില്ല. ഞാൻ ഓട്ടോയിലും പോകുന്ന ആളാണ്. എനിക്ക് ഓട്ടോ ആണ് ഇഷ്ടം. എക്കണോമിക്കലി ഒരാളെ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പെരുമാറ്റമാണ് വിലയിരുത്തേണ്ടതെന്നും ജാൻമണി വ്യക്തമാക്കി. ഗബ്രിയുൾപ്പെടെയുള്ളവർ പ്രകോപിപ്പിച്ചപ്പോഴാണ് തനിക്ക് ബിസിനസ് ക്ലാസിൽ യാത്ര ചെയ്യുന്ന ആളാണെന്ന് പറയേണ്ടി വന്നതെന്നും ജാൻമണി പറഞ്ഞു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ പേര് ചീത്തയാക്കാൻ വേണ്ടി താൻ ഒരു തെറ്റും ബിഗ് ബോസ് വീട്ടിൽ ചെയ്തിട്ടില്ലയെന്ന് ജാൻമണി വ്യക്തമാക്കി. ആത്മഹത്യയുടെ വക്കിൽ നിന്നും തിരിച്ചെത്തിയ ആളാണ് ഞാൻ. കൊറോണ കഴിഞ്ഞ് എന്നോട് ഒരാൾ ചോദിച്ചിട്ടില്ല. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് 3 മാസം ഞാൻ ഹോട്ടലിൽ താമസിച്ചു. ഒരാൾ പോലും എന്റെ വീട്ടിൽ താമസിക്കെന്ന് പറഞ്ഞിട്ടില്ലെന്നും ജാൻമണി വ്യക്തമാക്കി. ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ തനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും ജാൻമണി തുറന്നു പറഞ്ഞു. ലാലേട്ടനോട് ഞാൻ അപേക്ഷിച്ചതാണ്. എനിക്ക് ദേഷ്യം വന്നത് പിറ്റേ ദിവസം മനുഷ്യത്വമെന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാവരെയും സേഫാക്കി. എന്തുകൊണ്ട് എന്നെ സേഫാക്കിയില്ല. ഞാനത്ര ചീത്ത ആളൊന്നുമല്ല അല്ലെന്നും ജാൻമണി വ്യക്തമാക്കി. തന്റെ പുകവലി ശീലത്തെക്കുറിച്ചും ജാൻമണി സംസാരിച്ചു. ഞാൻ മദ്യപിക്കാറില്ല. ഡിപ്രഷന്റെ സമയത്താണ് സിഗരറ്റ് വലിച്ചു തുടങ്ങിയത്. എന്നെ പഠിപ്പിച്ചത് എന്റെ അനിയനാണ്. പുകവലി നിർത്താൻ ആഗ്രഹമുണ്ടെന്നും ജാൻമണി തുറന്നു പറഞ്ഞു.